Hi hello, hair care ചാലഞ്ചിൻ്റെ first video ആണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഹെയർ ഓയിൽ എങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷമുള്ള ഔട്ട്പുട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ ഹെയറിൽ നമുക്ക് എന്താ പറയുക, ഏത് ചീർപ്പാണോ യൂസ് ചെയ്യുന്നത് അത് ഉപയോഗിച്ച് അതിൻ്റെ ജട കളയാം. ഓക്കെ, അത് താഴെ നിന്ന് മേലിലേക്ക് കളയണം കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ മേളിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കെട്ട് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ ജട മാറ്റി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് വേണം നമ്മൾ ഹെയർ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഹെയർ ഓയിൽ ചൂടാക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്.
തിളച്ച വെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് ഓയിലൊന്ന് ജസ്റ്റ് ചൂടാക്കിയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ തലമുടി ജട കളയാനിരിക്കുന്ന സമയത്ത് ഈ ഓയിൽ ചൂടാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലൊഴിച്ച് ഈ വെള്ളത്തിൽ തന്നെ സെപ്പറേറ്റ് മാറ്റി വെച്ചതിന് ശേഷമാണ് ഞാൻ ജട കളയാനായിട്ടിരിക്കുന്നത്. ഓവറായിട്ട് ഹീറ്റ് ആവുന്നില്ല, എന്നാൽ ചെറിയൊരു ചൂടും ഉണ്ടാവുതാനും. അങ്ങനത്തെ രീതിയിൽ വേണം നമ്മൾ ഇത് ചെയ്തെടുക്കാനായിട്ട്.
നോക്കുന്നത് ഞാനിത് ചെയ്ത് നോക്കുന്നതിന് മുന്നേയൊക്കെ എൻ്റെ ചീർപ്പിൽ നല്ല രീതിക്ക് ഇത് വരുമായിരുന്നു. എന്താ കണ്ടില്ലേ, ഇപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ. ഞാൻ ഇതൊക്കെ കൂടെ എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം, ഓരോ ദിവസത്തെയും ഡിഫറൻസ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ജടയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓയിൽ അപ്ലൈ ചെയ്യാം. എന്താ ഇതിലാണ് ഓയിൽ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ കാണിച്ചു തരാം. ഞാൻ ഫ്രണ്ട് ക്യാമറയെല്ലാം ഷൂട്ട് ചെയ്യുന്നപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞാൻ മറ്റേ കുറച്ചെടുത്ത് ഞാൻ ആ ചൂടുവെള്ളത്തിൽ തന്നെ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയാണ് തലയിൽ തേക്കുന്നത്. തേക്കുന്നതിനനുസരിച്ച് നമ്മൾ അതിൽ ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഓയിൽ ഞാൻ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തതാണ്. ഞാനല്ല, എന്നെ അമ്മമ്മ പറഞ്ഞിട്ട് അമ്മ പ്രിപ്പയർ ചെയ്ത് തന്നതാണ്. ഒരു ഏഴെട്ട് കൊല്ലം കൊണ്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് യൂസ് ചെയ്യുന്ന ടൈമിൽ ഹെയർ കെയറും കൂടെ ചെയ്യുമ്പോഴത്തേനും എനിക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷവും എനിക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഇത് കണ്ടിന്യൂ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പം ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ മുമ്പ് എൻ്റെ ഒരു ഇന്ദുലേഖേൻ്റെ ഒരു ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ബോട്ടിലാക്കിയിട്ടാണ് ഞാനിങ്ങനെ ചീർപ്പ് വെച്ച് ചെയ്യുന്ന പോലെയാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ബോട്ടിൽ എൻ്റെ കയ്യിൽ നിന്ന് കേട് വന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കൈയായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ അപ്പോൾ കൈയായിട്ട് ചെയ്യുമ്പോൾ മസാജിങ്ങും ആവും, എല്ലായിടത്തും എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ എന്താ നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താ കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ പ്രൂഫാണ് കേട്ടോ. നമുക്ക് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടാവും എന്നറിയാൻ പറ്റുന്ന പ്രൂഫുകളാണ് ഈ വീഡിയോസൊക്കെ. പിന്നെ എന്താ, എല്ലാവരും കഴിയുന്നത് പോലെ നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് വെച്ച് തന്നെ നിങ്ങളുടെ ഹെയറൊക്കെ നല്ലൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഓരോ വകച്ചിലെടുത്തിട്ട് അതിനനുസരിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചിലർ പഞ്ഞിയൊക്കെ യൂസ് ചെയ്തിട്ടും തുണിയൊക്കെ യൂസ് ചെയ്തിട്ടും അപ്ലൈ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് ഇങ്ങനെ യൂസ് ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാനിങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഒരു സെവൻ ഡേയ്സിന് നമ്മുടെ ഹെയറിൽ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുന്ന, അതായത് ഹെയർ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യുന്ന ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ യൂട്യൂബിലുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഞാനത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. വേണം എന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി കാണണേ. ആ വീഡിയോ ഞാനത് അപ്ലൈ ചെയ്യുന്നത് ആ വീഡിയോയും ഞാൻ ഇടുന്നതാണ്. അപ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് ചെറിയ ചെറിയ ബേബി ഹെയർസൊക്കെ ഇതിൽ കാണാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷേ ചെറിയ ചെറിയ ബേബി ഹെയർസൊക്കെ അത് യൂസ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഹെയർസ് കുറച്ചും കൂടി ഗ്രോത്ത് ആവുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ സൈഡിൽ അപ്ലൈ ചെയ്യാം.
പാക്കുകളായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളായിരിക്കും ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാലൻസ് ഉള്ളത് നമ്മുടെ മുടിയിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നതാണ് ബെറ്റർ. ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുന്നതാണ് ബെറ്റർ. അപ്പോൾ നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തു. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് താളി ഉപയോഗിച്ച് കഴുകി കളയാം കേട്ടോ. ഇനി ഷാമ്പു യൂസ് ചെയ്യുന്ന ആൾ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മൈൽഡ് അല്ലാത്ത ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകിയിട്ട് ഒരു ജസ്റ്റ് കണ്ടീഷണറും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ എന്താ കണ്ടില്ലേ, ഇവിടെയൊക്കെയാണ് മെയിൻലി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. കാര്യം നമ്മൾ എനിക്ക് കുറച്ച് മുന്നിട്ട് കയറിയിട്ട് വരുന്നൊരു പ്രശ്നമുണ്ട്. മുടി കൊഴിയുമ്പോൾ എനിക്ക് ആദ്യം ഇവിടെ കൊഴിയുക. അപ്പം ഇങ്ങനെ നമുക്കതിലും കൂടെ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ ഇങ്ങനെ തലമുടി ഇങ്ങനെ ഒന്ന് താഴത്തേക്ക് ആക്കി കൊടുക്കാം. ഓക്കെ, പിന്നെ അപ്പോൾ അതിലിനി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ മുടി നല്ല ചുരുണ്ടത് കണ്ടോ. ആ ഇപ്പം നിങ്ങൾ തന്നെ കണ്ടോ, ഇത്രയും നീളമുണ്ട്. ഇനി നമുക്ക് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് എത്ര ഉണ്ടെന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് തന്നെ നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അപ്പോൾ നമ്മൾ സ്കാൽപ്പിലൊക്കെ ഓയിലിൻ്റെ അംശം ഉണ്ടാവും എല്ലായിടത്തും ഇട്ടത് കേട്ടോ. ഇനി ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും എനിക്ക് ഒത്തിരി സ്ട്രെസ് ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് എൻ്റെ ഈ ഒരു ഭാഗത്ത്, അതായത് ഈ ഒരു ഭാഗത്ത് നല്ലൊരു വേദന അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് സാവകാശം സാവകാശമാണ് ചെയ്യുന്നത്. ഇതിലിപ്പോൾ സ്പീഡ് കൂടുതൽ കൂടുതൽ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഞാൻ പിന്നെ വോയിസ് ചിലപ്പോൾ ക്ലിയർ ആവുന്നുണ്ടാവില്ല, കാര്യം മൈക്ക് യൂസ് ചെയ്താണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ക്ലിയർ ആവുന്നുണ്ടാവില്ല. എന്നാലും മാക്സിമം അടിപൊളിയായിരിക്കും. അപ്പം ഇനി നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തു, ഹെയർ ചെറുതായിട്ട് മസാജ് ചെയ്തു, ഇനി നമ്മൾ നോർമലി വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്ത് കളയുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ട്വൻറ്റി വൺ ഡേയ്സ് ചാലഞ്ചിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാവർക്കും ബെസ്റ്റ് വിഷ്. അടിപൊളിയായിട്ടുള്ള ഒരു അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.